നമസ്കാരം. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ പരമശിവൻ. പരമശിവനെ ആരാധിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ സാക്ഷാൽ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളിൽ ഒരു മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ശിവാനുഗ്രഹം ഉള്ളതിനാൽ കൂടിയാണ്. ഏതൊരു വ്യക്തിയാണോ പരമശിവനെ നിത്യവും ആരാധിക്കുന്നത്, കളങ്കമില്ലാതെ ആരാധിക്കുന്നത്, ആ വ്യക്തികളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കാം. അതവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കുവാൻ സാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ ഭഗവാനോട് വളരെ അടുത്തിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരാണ് നിങ്ങൾ എന്നും നിസ്സംശയം പറയുവാൻ സാധിക്കും. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങളോ ഓം നമഃശിവായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ഭഗവാനെ നിത്യവും ആരാധിക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും പ്രകടമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ഇപ്പോഴുള്ള ജീവിതവും മുൻപുണ്ടായിരുന്നതായ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ മാറ്റം നിങ്ങൾക്ക് പ്രകടമാകും. അത്ഭുതത്തോടെയല്ലാതെ ആ കാര്യങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നതല്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് നിങ്ങളിലേക്ക് വന്ന് ഭവിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേതായ കാര്യം, നിങ്ങൾക്ക് പണം അനിവാര്യമാണ് എങ്കിൽ പോലും പണത്തേക്കാൾ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ പ്രവർത്തിക്കുന്നത്, എന്താണോ നിങ്ങളുടെ കർമ്മ മേഖല, അതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. പണം അതുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നോളും എന്ന ചിന്തയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അല്ലെങ്കിൽ പണത്തിനായിരിക്കില്ല നിങ്ങൾ പ്രാധാന്യം നൽകുക. എന്താണോ ആ കർമ്മം അത് കൃത്യമായി പ്രവർത്തിക്കുക, അതാണ് എൻ്റെ ഉത്തരവാദിത്തം എന്ന കൃത്യമായ ബോധ്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നു. മനസ്സിൽ അത്തരത്തിലൊരു ചിന്ത കടന്നു വന്ന് തുടങ്ങി എങ്കിൽ പോലും അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന കാര്യമാണ്.
ചില വ്യക്തികൾ വളരെയധികം അഹങ്കരിച്ചു എന്ന് വരാം. അത് അവർ ചെയ്യുന്ന പ്രവൃത്തികളോ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യത്താലോ അത്തരം കാര്യങ്ങൾ അവർക്ക് അഹങ്കാരം നൽകി എന്ന് വരാം. അതായത് ഒരു വ്യക്തിക്ക് അഹങ്കരിക്കുവാൻ പല കാര്യങ്ങളും ഉണ്ടാകാം. അത്തരത്തിൽ അഹങ്കാരം ഒരു വ്യക്തിക്ക് വന്നു ചേർന്നാൽ അത് ആ വ്യക്തിയുടെ നാശത്തിന്റെ തുടക്കം തന്നെയാണ്. അതിനാൽ തന്നെ ശിവഭക്തരായ വ്യക്തികൾക്ക് ഒരിക്കലും അഹങ്കാരം ഉണ്ടാകുന്നതല്ല. അഹങ്കാരം അവരുടെ മനസ്സിലുണ്ട് എങ്കിൽ പോലും അത് പെട്ടെന്ന് ഇല്ലാതാകും. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ അത് ബോധ്യമാകാവുന്നതാണ്. നിങ്ങളിൽ ചിലർക്കെങ്കിലും മുൻപ് അത്തരമൊരു കാര്യം ഉണ്ടായിരിക്കാം എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ അത്തരമൊരു അഹങ്കാരം നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. കാരണം ഭഗവാനോട് നിങ്ങൾ അത്രമേൽ അടുത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. ലളിതമായ ജീവിതമായിരിക്കും ഈ വ്യക്തികൾ എപ്പോഴും ആഗ്രഹിക്കുക. ഇവർക്ക് പണമുണ്ടാകാം, അല്ലെങ്കിൽ ഇവർക്ക് അതിനുള്ള സാഹചര്യവും ഉണ്ടാകാം. എന്നാൽ അവർ ഇത് ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ലളിതമായി ജീവിക്കുവാൻ എപ്പോഴും പ്രാധാന്യം നൽകുന്നവരാണ്. ഇവർക്ക് വളരെയധികം ആഡംബരപൂർണമായ ഒരു ജീവിതമോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഒരു ജീവിതമാണ് എങ്കിൽ പോലും ഇവർക്ക് അത് അംഗീകരിക്കുവാൻ സാധിക്കണം എന്നില്ല. മനസ്സ് സന്തോഷം ആകണം എന്നില്ല. അവർ ഒരിക്കലും അതിൽ സംതൃപ്തരാകണം എന്നുമില്ല. എന്നാൽ ലളിതമായി ജീവിക്കുകയാണ് എങ്കിൽ ഇവർക്ക് വളരെയധികം സന്തോഷം വന്നു ചേരും. ഇവർ എല്ലാ കാര്യങ്ങളിലും വളരെയധികം സംതൃപ്തരായിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ വളരെ ആഡംബരപൂർണമായി ജീവിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിലും ഭഗവാനോട് കൂടുതൽ അടുക്കും തോറും അവർ ലളിതമായ ജീവിതം കൂടുതൽ ആഗ്രഹിക്കുന്നവരായി മാറും. എപ്പോഴും ഒരു വ്യക്തിയെ സഹായിക്കുക എന്നത് അത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് അർഹതപ്പെട്ടതായ വ്യക്തികളെ ആണ് നാം സഹായിക്കേണ്ടത് എന്നതാണ് വാസ്തവം. ചില വ്യക്തികൾക്ക് അവർ ചെയ്യേണ്ടതായ കാര്യമാകാം. അവർ ചെയ്യാതിരിക്കുമ്പോൾ ഒരു വ്യക്തി സഹായിച്ച് അല്ലെങ്കിൽ അവർ അവരുടെ ശ്രമഫലമായി മറ്റൊരു വ്യക്തി വിജയിക്കുക എന്നതല്ല സഹായം. ആ വ്യക്തിക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ലഭിക്കേണ്ടതായ ഒരു കാര്യം ലഭിക്കാതിരിക്കുകയും എന്നാൽ നിങ്ങളുടെ സഹായം കൊണ്ട് ആ വ്യക്തിക്കത് സാധിക്കുമെങ്കിൽ അത് ചെയ്ത് നൽകുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണ്. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാണ്. അർഹതപ്പെട്ടവരെ നിങ്ങൾ എപ്പോഴും സഹായിക്കും, അവരെ ചേർത്ത് നിർത്തും എന്നതാണ് വാസ്തവം. നിങ്ങൾ സഹായിക്കണം എന്നുള്ളവരെ, അതായത് അവർക്ക് അർഹതപ്പെട്ടതാണ് എങ്കിൽ ഭഗവാൻ തന്നെ അവരെ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. നിങ്ങൾക്ക് തീർച്ചയായും അവരെ സഹായിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്കും അവർക്കും ഒരേപോലെ സന്തോഷം നൽകുകയും ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് സഹായം ആവശ്യമാകുമ്പോൾ അതുമായി മറ്റുള്ളവർ കൃത്യമായ സമയ കൃത്യസമയത്ത് തന്നെ എത്തും. ഭഗവാൻ അയച്ചതുപോലെ അവർ വന്നു ചേരും എന്നതാണ് വാസ്തവം. നിങ്ങൾ ചില അവസരങ്ങളിൽ ചില വ്യക്തികൾ സഹായിക്കും, അല്ലെങ്കിൽ ചില വ്യക്തികളെ മനസ്സിലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഭഗവാൻ അയക്കുന്നത് അവരെ ആയിരിക്കില്ല എന്നതാണ് വാസ്തവം. അപരിചിതരായ വ്യക്തികളാകാം. ഇത്തരത്തിൽ ഒരു സഹായം പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് അത്രമേൽ ആവശ്യമുള്ള സമയത്ത് ഭഗവാൻ നിങ്ങൾക്ക് ആ സഹായം നൽകുകയും ഭഗവാൻ തന്നെ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ ഒരിക്കലും തന്റെ ഭക്തരെ കൈവിടില്ല എന്നതാണ് വാസ്തവം. കൃത്യമായ സമയത്ത് പല അത്ഭുതങ്ങളും ഭഗവാൻ നടത്തി എന്ന് വരും. ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും. പലരും നിങ്ങളെ വിട്ടുപോയി എന്ന് വരാം. അതായത് നിങ്ങൾ നിങ്ങൾക്ക് നിലനിൽക്കേണ്ടതായ കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ നിങ്ങൾക്കൊപ്പം ചേർക്കൂ. അല്ലാത്തതായ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്ന് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ അതിൽ ഒരിക്കലും വിഷമം വിചാരിക്കേണ്ടതായ സാഹചര്യമില്ല. എന്നാൽ ഒരിക്കലും ഭഗവാൻ നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഭഗവാന്റെ സാന്നിധ്യം പോലും പല അവസരങ്ങളിലും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഞാൻ ഒറ്റയ്ക്കല്ല, ആ ശക്തി എന്നോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം നിരവധിയാർന്ന ആളുകൾ ഉണ്ടായി എന്ന് വരാം. പലരും നിങ്ങൾക്കൊപ്പം നിന്നു എന്ന് വരാം. ആവശ്യഘട്ടത്തിൽ തീർച്ചയായും നിങ്ങളെ പലരും ഒറ്റയ്ക്കാക്കില്ല എന്നതും വാസ്തവമാണ്. ഇത്തരത്തിൽ പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അത് പ്രതീക്ഷിക്കാത്ത വ്യക്തികളുമാകാം. ജീവിതത്തിൽ എന്നും ഒരു പോരാട്ട വീര്യം ഉള്ളവരായിരിക്കും നിങ്ങൾ. അതായത് ഒരു കാര്യവും വെറുതെ വിട്ടുകൊടുക്കുന്നവരല്ല. ഒന്ന് ശ്രമിച്ച് പരാജയപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാകണം എന്നില്ല. എന്നാൽ ശ്രമിക്കാതെ പര ശ്രമിക്കാതെ കാര്യങ്ങൾ വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല.
അതിനാൽ തന്നെ ഏതൊരു കാര്യത്തിലും നിങ്ങൾ തീർച്ചയായും അത്തരം ശ്രമങ്ങൾ നടത്തും എന്നതാണ് വാസ്തവം. അത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എത്ര തന്നെ കഷ്ടപ്പെടുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവരുടെ സന്തോഷം നിലനിർത്തുവാനും ശ്രമിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും നിങ്ങൾ. അത് ജീവിതത്തിൽ പല അവസരങ്ങളിലും മറ്റുള്ളവർക്കും ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഒരു ആപത് ഘട്ടത്തിൽ ഒരു വ്യക്തിയെയും നിങ്ങൾ കൈവിടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്നവരാണ്. അത് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്ന കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്കും ആ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരിക്കലും ഭാഗ്യത്തിലായിരിക്കില്ല വിശ്വസിക്കുക. അതായത് ശിവഭക്തർ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നവരല്ല, മറിച്ച് കഠിനാധ്വാനികളാണ്. തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അത് തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കഠിനാധ്വാനത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ഒരു കാര്യത്തിൽ കഠിനാധ്വാനം അതിൽ ഏർപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾക്കത് വളരെയധികം വിഷമമാകും. അതിനാൽ തീർച്ചയായും ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും കഠിനാധ്വാനികളായി തന്നെ നിങ്ങളെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ കഠിനാധ്വാനികളാണ് എന്നാൽ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഒരു നിറകുടമായി മാറും. ചെറിയ കാര്യങ്ങളിൽ പോലും പതറില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ അവിടെ ഉറച്ചു നിൽക്കും. ഏതൊരു കാര്യത്തിലും നിങ്ങളെ അത്തരത്തിൽ മറ്റൊരു വ്യക്തിക്ക് പെട്ടെന്ന് തോൽപ്പിക്കുവാൻ സാധിക്കണം എന്നില്ല. ശക്തനായ ഒരു വ്യക്തി മുൻപിൽ വന്ന് നിന്നാൽ പോലും നിങ്ങൾ പതറില്ല. അത് എത്ര തന്നെ മോശം സാഹചര്യമാണ് എങ്കിലും നിങ്ങൾ പതറില്ല എന്നതാണ് വാസ്തവം. ആ സമയം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പ്രകടമാവുകയും നിങ്ങൾക്ക് ആ ശക്തിയാൽ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. എത്ര വലിയ പ്രതിബന്ധമാണ് എങ്കിലും അത് തകർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങൾക്കൊപ്പമുള്ള ശക്തി സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. എവിടെയും നിങ്ങളെ മറ്റുള്ളവർ, അതായത് നിങ്ങളെ അറിയാത്തവരാണ് എങ്കിൽ പോലും നിങ്ങളെ ബഹുമാനിക്കുന്നതായ സാഹചര്യം വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല ആവർത്തിയായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പല വ്യക്തികൾക്കും നിങ്ങളെ ബഹുമാനിക്കാൻ തോന്നും, അല്ലെങ്കിൽ ഒരു ആദരവ് മറ്റുള്ളവരിൽ നിന്നും നേടിയെടുക്കുവാൻ സാധിക്കുന്ന വ്യക്തി.
നിങ്ങളെ പരാമർശിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തന്നെയായിരിക്കും ഈ കാര്യങ്ങൾ സംഭവിക്കുക. അതായത് ഒരിക്കലും നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നും മോശമായ അനുഭവം അത് നിങ്ങളുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വന്ന് ചേരണം എന്നില്ല. അതായത് കൃത്യമായി തന്നെ അവരിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായത് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അത് ജീവിതത്തിൽ തുടർന്ന് പോരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതൊരു കാര്യത്തെയും കൃത്യമായി നിഗമനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒരു കാര്യത്തിലും എടുത്തു ചാടുന്നവരല്ല നിങ്ങൾ. പല അബദ്ധങ്ങളിലേക്കും നിങ്ങൾ കടക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് വ്യക്തമായ സൂചനകൾ ഭഗവാനിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ടുള്ളവരാണ് നിങ്ങൾ. പലപ്പോഴും ആ സമയത്ത് ഒരു വിഷമം നിങ്ങൾക്ക് തോന്നി എന്ന് വരാം. പിന്നീട് ജീവിതത്തിൽ അന്നത് ചെയ്തത് ശരിയായിരുന്നു എന്ന ബോധ്യം നിങ്ങൾക്ക് വന്നു ചേരും. അതും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പരമശിവനോട് നിങ്ങൾ കൂടുതൽ അടുക്കുന്നതായ സാഹചര്യത്തിൽ ഭഗവാൻ ഇത്തരത്തിൽ പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും എന്നതാണ് വാസ്തവം. ഈ പരാമർശിക്കുന്നതായ അല്ലെങ്കിൽ പരാമർശിച്ചിട്ടുള്ളതായ ഈ അനുഭവങ്ങൾ അതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവഭേദ്യമാകുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല, ഭഗവാന്റെ സാന്നിധ്യവും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. നിങ്ങൾ നിത്യവും ഭഗവാനെ ആരാധിക്കണം. അല്പം ജലം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ പോലും അതിൽ പ്രസന്നനാകുന്ന ദേവനാണ് സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ മഹാദേവൻ.